എൻ്റെ അച്ഛൻ. അച്ഛനോ നിങ്ങളോ? അങ്ങനൊരു പേര് നിങ്ങൾക്ക് ചേരില്ല. കാമഭ്രാന്തൻ എന്ന് വിളിക്കുന്നതാകും നല്ലത്. സ്വന്തം ഭാര്യയെ കാമം മൂത്ത് ബലാത്കാരമായി അനുഭവിക്കാൻ ചെന്ന് കൊലപ്പെടുത്തിയ കാമഭ്രാന്തൻ. സ്വന്തം മകളുടെ രഹസ്യഭാഗങ്ങൾ ഒളിഞ്ഞു നോക്കി സുഖം അനുഭവിക്കുന്ന ഞരമ്പ് രോഗി. മോളെ, ഞാൻ വേണ്ട, നിങ്ങളൊന്നും ഇനി പറയണ്ട. ഞാൻ കണ്ടിടത്തോളവും കേട്ടിടത്തോളവും മതി ഈ അച്ഛൻ്റെ സ്വരൂപം. നിങ്ങളിപ്പോൾ തിരിച്ചു വന്ന ജയിലിലേക്ക് തന്നെ പൊയ്ക്കോളൂ. ഭാര്യയെ പരലോകത്തേക്ക് പറഞ്ഞയച്ചതിന് സമൂഹം തന്ന ബഹുമതി ഏറ്റുവാങ്ങി വന്നതല്ലേ? അങ്ങോട്ട് തന്നെ പൊയ്ക്കോളൂ. നിങ്ങൾക്ക് അവിടെയാണ് പറ്റിയ സ്ഥലം. അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ നശിപ്പിച്ച മകളായി ജീവിക്കേണ്ടി വരും ഞാൻ. അഞ്ജനയുടെ വാക്കുകൾക്ക് വാൾമുനയേക്കാൾ മൂർച്ച കൂടി. ഇതെല്ലാം കണ്ണിമ വെട്ടാതെ കേട്ടു നിൽക്കാനേ പ്രഭാകരന് കഴിഞ്ഞുള്ളൂ. പേയിങ് ഗസ്റ്റായി നിൽക്കുന്ന വീടിന്റെ മുൻവശത്തെ വാതിൽ കൊട്ടിയടച്ചു അഞ്ജന അകത്തേക്ക് പോയി. കയ്യിൽ പിടിച്ച തുണിസഞ്ചിയുമായി പ്രഭാകരൻ കണ്ണുകൾ തുടച്ച് ആ വീടിന്റെ പടികൾ ഇറങ്ങി നടന്നു. പ്രഭാകരൻ സ്വന്തം ഭാര്യയെ കൊന്നതിന് ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചവൻ. ഒരു ബിൽഡിംഗ് കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു സുപ്രഭാതത്തിൽ ഭാര്യയെ കൊന്നെന്ന് നാട് മുഴുവൻ പാട്ടാകുന്നത്. അന്ന് പന്ത്രണ്ട് വയസ്സുകാരി അഞ്ജന എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്നിടത്തു നിന്നാണ് അച്ഛനെ പോലീസ് കൊണ്ടുപോകുന്നത്. പ്രഭാകരന് ബന്ധുക്കളായി ആരുമില്ല. ചെറുപ്പത്തിൽ എവിടെ നിന്നോ വന്നു കൂടിയതാണ് ഈ നാട്ടിൽ. പഠിക്കാനുള്ള കഴിവും നല്ല വ്യക്തിത്വവും പ്രഭാകരനെ നല്ലവനായി നാട്ടുകാരുടെ മനസ്സിൽ ഇടം പിടിച്ചു. നിർധന കുടുംബത്തിലെ കുട്ടികളെ സ്പോൺസർ മുഖേന പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമുണ്ട് നാട്ടിൽ. അവരുടെ സഹായം കൊണ്ടാണ് പ്രഭാകരൻ പഠിച്ചതും വളർന്നതും. ആ സംഘടനയിലെ മുതിർന്ന വ്യക്തി രവിച്ചേട്ടനാണ് പ്രഭാകരന്റെ കാര്യങ്ങൾ കൂടുതലായും നോക്കിയിരുന്നത്. രവിച്ചേട്ടന് മക്കളില്ല. പ്രഭാകരന്റെ സ്വഭാവവും പെരുമാറ്റവും രവിച്ചേട്ടനെ പ്രഭാകരനിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. സ്വന്തം കാലിൽ നിൽക്കാനായപ്പോൾ രവിച്ചേട്ടൻ പ്രഭാകരന് വേണ്ടി ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. പ്രഭാകരനെ പോലെ അച്ഛനും അമ്മയും ഇല്ലാത്തൊരുവൾ. അതാകുമ്പോൾ ആ ജീവിതം രണ്ടുപേരും അനുഭവിച്ചറിഞ്ഞതാണ്. ഏറ്റക്കുറച്ചിലുകൾ അവർക്കിടയിൽ ഉണ്ടാവില്ല. രവിച്ചേട്ടന്റെ അഭിപ്രായത്തിന് മുന്നിൽ പ്രഭാകരൻ പുഞ്ചിരിച്ചു. അതിനപ്പുറം പ്രഭാകരന് എതിർത്തു പറയാനോ അഭിപ്രായം പറയാനോ കഴിയില്ല. രവിചേട്ടൻ തൻ്റെ അച്ഛനെ പോലെയാണ്. തന്നെ ഈ നിലയിലെത്തിച്ച അദ്ദേഹത്തെ ധിക്കരിക്കാനാവില്ല. ലക്ഷ്മി, അതായിരുന്നു അവളുടെ പേര്. കാണാൻ നല്ല ചന്തം. ഒരു ബേക്കറി കടയിലെ ജീവനക്കാരി. രവിചേട്ടൻ ആ കടയിൽ പോകുമ്പോൾ കണ്ടിട്ടുള്ള പരിചയം. സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു, എല്ലാം തീരുമാനിച്ചു. രവിചേട്ടൻ്റെ സ്ഥാപനത്തിലെ കുട്ടികൾക്കും മറ്റുള്ളവർക്കും ചെറിയ സദ്യ കൊടുത്തു. അവരുടെ വിവാഹം കഴിഞ്ഞു. രവിചേട്ടൻ അവർക്ക് അടുത്ത് തന്നെ ഒരു ചെറിയ വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തു. താമസിയാതെ അവർക്കൊരു പെൺകുഞ്ഞു പിറന്നു, അഞ്ജന. ആ ജീവിതം വളരെ സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങി.
പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ലക്ഷ്മി കൊല്ലപ്പെട്ടതും പ്രഭാകരൻ ജയിലിലായതും. പിന്നീട് അഞ്ജനയെ രവിച്ചേട്ടനാണ് നോക്കി വളർത്തിയത്. അഞ്ജന ഇപ്പോൾ സിവിൽ സർവീസ് പരീക്ഷ എഴുതി കഴിഞ്ഞിരിക്കുന്നു. രവിച്ചാച്ച വിളി കേട്ട് രവി കിടന്നിരുന്ന കട്ടിലിൽ നിന്നും വിളി കേട്ട ദിക്കിലേക്ക് നോക്കി. വാതിൽ കടന്ന് അഞ്ജന വരുന്നു. രവിക്ക് വയസ്സേറിയിരിക്കുന്നു, കിടപ്പിലാണ്. അഞ്ജന രവിയെ രവിച്ചാച്ച എന്നാണ് വിളിക്കുന്നത്. ആഹാ, ആരിത്? ചാച്ചൻ്റെ അഞ്ചൂട്ടിയോ? പരീക്ഷയ്ക്ക് എളുപ്പമുണ്ടായിരുന്നോ മോളെ? ഉണ്ടായിരുന്നു ചാച്ച, എഴുതിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ദൈവം വിധിച്ച പോലെ നടക്കട്ടെ. എൻ്റെ മോളൊരു കളക്ടറെ കണ്ടിട്ട് വേണം ഈ ചാച്ചന് കണ്ണടയ്ക്കാൻ. ഓ പിന്നെ അതിനുവേണ്ടിയാണോ ഇത്രയും കാലം ചെല്ലും ചെലവും തന്ന് എന്നെ വളർത്തി പഠിപ്പിച്ച് ഇതുവരെയാക്കിയത്? ഞാൻ കളക്ടറായിട്ട് വേണം എൻ്റെ ചാച്ചനെ കൂടെ കാറിലിങ്ങനെ പോവാൻ. രണ്ടുപേരും ചിരിച്ചു. അതൊക്കെ പോട്ടെ, നിന്റെ എഴുത്തുകൾ നടക്കുന്നില്ലേ? ഇതിൻ്റെ കൂടെ അതും കൊണ്ടുപോവണം, കഴിവുകളില്ലാതാക്കരുത്. ഇല്ല ചാച്ച, എഴുതാറുണ്ട്. പിന്നെ എനിക്കൊരു പുസ്തകം പബ്ലിഷ് ചെയ്യണമെന്നുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ആ, നല്ല കാര്യം. എന്തുണ്ടേലും ചാച്ചൻ കൂടെയുണ്ട്. ആ, ഈ കാര്യം നിന്റെ സ്പോൺസറെ അറിയിക്കണം. വൈകിട്ട് ഞാൻ എഴുത്തു വിട്ടോളാം. പുസ്തകത്തിൻ്റെ കാര്യങ്ങൾ വേഗം നടക്കട്ടെ. അല്ല ചാച്ച, ആരാണ് എൻ്റെ സ്പോൺസർ? ഇത്ര കാലം ഞാൻ ചാച്ചനോട് അദ്ദേഹത്തെപ്പറ്റി ചോദിച്ചു, പറഞ്ഞില്ല. സിവിൽ സർവീസ് പരീക്ഷ കഴിഞ്ഞ് പറയാമെന്ന് വാക്ക് തന്നിരുന്നതാ എനിക്ക്. ഇപ്പം എനിക്ക് അറിഞ്ഞേ പറ്റൂ. പറയാം. പക്ഷെ ഒന്നുണ്ട്, ഞാൻ പറയുന്നതെല്ലാം കേട്ടിട്ടേ എൻ്റെ മോളി വാതിൽ കടക്കാവൂ. പറ ചാച്ച, എനിക്ക് ആ പേര് കേൾക്കാൻ കൊതിയായി. ആ കാലുകളിൽ വീണ് നമസ്കരിക്കണം. എങ്കിൽ എൻ്റെ മോൾ അയാളില്ലേ, ആ കാമപ്രാന്തൻ, നിന്നെ അടുത്ത കാലത്ത് കാണാൻ വന്നവൻ, നിൻ്റെ അച്ഛൻ പ്രഭാകരൻ, ആ കാലിൽ ചെന്ന് വീണ് നമസ്കരിക്കേ. ആ മുഖത്തിന് മുന്നിൽ കൈ തൊഴണം പോയിട്ട്. അഞ്ജനയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് നിന്നു. ചാച്ചാ, എന്തിനു വേണ്ടി എന്നെ പറ്റിച്ചത്? ആ ദുഷ്ടന്റെ പൈസ കൊണ്ട് എന്തിനാ എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും? എല്ലാം പറയാം. പ്രഭാകരന് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു. അവൻ്റെ ആഗ്രഹം പോലെ നിന്നെ ഒരു കളക്ടറാക്കുമെന്നും കളക്ടറായി ജോലി ചെയ്യുന്നതിന് മുൻപ് മാത്രമേ പ്രഭാകരനെ പറ്റി പറയുകയുള്ളൂ എന്നും. പക്ഷെ ഇന്ന് നീ നിർബന്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞെന്ന് മാത്രം. മോൾ കുറച്ച് കാര്യം കൂടി അറിയാനുണ്ട്. അഞ്ജന രവിയെ നോക്കിയിരുന്നു. നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണം നടത്തിയത് ഞാനാണ്. ലക്ഷ്മി പാവം പെണ്ണായിരുന്നു. പക്ഷെ അവൾക്ക് കല്യാണത്തിന് മുൻപ് ആ കടയിൽ ജോലി ചെയ്തിരുന്ന ഒരു യുവാവുമായി അടുപ്പമുണ്ടായിരുന്നു. അതെനിക്കറിയില്ലായിരുന്നു. അവൾ പറഞ്ഞില്ല എന്നോട്. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം നടന്നു. വിവാഹം കഴിഞ്ഞിട്ടും ലക്ഷ്മി ആ യുവാവുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി. നിന്റെ അച്ഛൻ പല ദിവസങ്ങളിലും അവർ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ലക്ഷ്മിയോട് പറഞ്ഞിട്ടുമുണ്ട് ഇനി വേണ്ടാന്ന്, എല്ലാം അവസാനിപ്പിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാമെന്ന്. പക്ഷേ ലക്ഷ്മിക്ക് നിന്റെ അച്ഛനേക്കാൾ വലുത് ആ യുവാവായിരുന്നു. ഒരു ദിവസം നിന്റെ അച്ഛൻ നേരത്തെ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ച വളരെ മോശമായിരുന്നു. നിന്റെ അമ്മയും ആ യുവാവും ചേർന്ന് കലി പൂണ്ട പ്രഭാകരൻ അയാളെ ച പിടിച്ച് പുറത്തേക്ക് ചവിട്ടിയിട്ടു. അയാൾ എഴുന്നേറ്റ് ഓടി. പിന്നെ നിന്റെ അമ്മയെ ദേഷ്യം കൊണ്ട് ഒരടി കൊടുത്ത് തള്ളിയതാ. നേരെ പോയി വീണത് കട്ടിലിൻ്റെ കാലിൽ.
തലയിടിച്ചു. വിവസ്ത്രയായി നിന്റെ അമ്മ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടിട്ടാണ് മോളന്ന് അങ്ങോട്ടേക്ക് ചെന്ന് കയറുന്നത്. അന്നെൻ്റെ മോൾ തെറ്റിദ്ധരിച്ചു, പ്രഭാകരൻ കാമം മൂത്ത് നിന്റെ അമ്മയെ കൊന്നതാണെന്ന് അല്ലേ? ചാച്ച, ഞാൻ ഒന്നും പറയാനാവാതെ അഞ്ജന മുഖത്ത് കയ്യും വെച്ച് കുനിഞ്ഞിരുന്ന് കരഞ്ഞു. ആ യുവാവിൻ്റെ കാര്യം നിന്റെ അച്ഛൻ ആദ്യമേ അറിയുന്നത് കൊണ്ട് നിന്റെ കാര്യത്തിൽ അച്ഛന് വളരെ പേടിയായിരുന്നു. അതുകൊണ്ടാണ് രാവും പകലുമില്ലാതെ അവൻ നിന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത്. അന്ന് മോള് ബാത്റൂമിൽ കുളിക്കുമ്പോൾ ജനലിൻ്റെ ശബ്ദം കേട്ട് മോൾ ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ പ്രഭാകരനെയാണ് കണ്ടതല്ലേ? അന്ന് മോൾ മുദ്രകുത്തി മകളുടെ രഹസ്യഭാഗങ്ങൾ കാണാൻ നിൽക്കുന്ന അച്ഛനെന്ന് അല്ലേ? അന്ന് ആരോ വേലി ചാടി ഓടുന്ന ശബ്ദം കേട്ടാണ് പ്രഭാകരൻ അങ്ങോട്ടിറങ്ങിയത്. നീ വന്നപ്പോൾ ആ ജനലിൻ്റെ താഴെ നിൽക്കുന്ന അച്ഛനെ കണ്ടു. നിന്നെ കുറ്റം പറയാനാവില്ല. എങ്കിലും മോളെ, ഇത്ര കാലം അധ്വാനിച്ച പൈസയെല്ലാം എൻ്റെ അക്കൗണ്ടിലിട്ടിട്ട് അവൻ ജയിലിൽ പോയത്. നിന്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളാൻ പറഞ്ഞിട്ട്. ഇപ്പോൾ ജയിലിൽ നിന്ന് വന്നതും നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ്. ഇനിയെങ്കിലും ആ പാവത്തെ നീ വെറുക്കരുത്. രവിച്ചാച്ച, എനിക്കെൻ്റെ അച്ഛനെ കാണണം. എനിക്കിപ്പോൾ കാണണം, പ്ലീസ്, എനിക്ക് കണ്ടേ പറ്റൂ. കാണാം, കൊണ്ടുപോവാം നിന്നെ. ഇപ്പോൾ അല്ല, സമയാവട്ടെ, ഈ ചാച്ചൻ കൊണ്ടുപോകും. ദിവസങ്ങൾ കഴിഞ്ഞു. അഞ്ജന അച്ഛനെ കാണാൻ വേണ്ടി ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അറിഞ്ഞു അഞ്ജനയ്ക്ക് പരീക്ഷയിൽ ഉന്നത വിജയം. വീണ്ടും ആ മനസ്സ് ഒരുപാട് സന്തോഷിച്ചു. കൂടെ രവിയും. രവിയുടെ സ്ഥാപനം അടുത്തുള്ള കോളേജിൽ വെച്ച് അഞ്ജനയ്ക്കൊരു സ്വീകരണവും അനുമോദിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. അന്ന് തന്നെ അഞ്ജനയുടെ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങും നടത്തുവാൻ തീരുമാനിച്ചു. സ്റ്റേജിൽ അഞ്ജന, രവിയും മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികളും ഇരിക്കുന്നു. പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാട്ടിൽ ഇത് ആദ്യമായി ഒരു കളക്ടർ ജനിച്ചിരിക്കുന്നു. നമുക്ക് ഒരുപാട് സന്തോഷിക്കാനും അഹങ്കരിക്കാനും അവസരമുണ്ടാക്കി തന്ന അഞ്ജനയ്ക്ക്. പറഞ്ഞ് മുഴുവനാക്കും മുൻപ് അഞ്ജന കസേരയിൽ നിന്നും എഴുന്നേറ്റ് മൈക്ക് പിടിച്ച ആളോടായി പറഞ്ഞു, അഞ്ജനയല്ല, അഞ്ജന പ്രഭാകരൻ, അങ്ങനെ പറ. അതെ, നമ്മുടെ നാട്ടുകാരിയും കൂട്ടുകാരിയുമായ അഞ്ജന പ്രഭാകരന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. അത് കേട്ട് കണ്ണുനീർ പൊഴിഞ്ഞു വീണത് രവിയുടെ കണ്ണുകളിൽ നിന്നാണ്. അഞ്ജന എഴുന്നേറ്റ് മൈക്കിനടുത്തേക്ക് വന്നു. പറയാൻ ഒരുപാടുണ്ട്, പക്ഷേ എല്ലാത്തിനുമുപരി എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും മുൻഗണനയുള്ളതും മറ്റൊരു കാര്യത്തിനാണ്. അത് വൈകാതെ നിങ്ങളറിയും. അതിനു മുൻപ് ഞാൻ എഴുതിയ എൻ്റെ ഒരു പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി എൻ്റെ വളർത്തച്ഛനും നിങ്ങളുടെ പ്രിയപ്പെട്ടവനുമായ രവിചാച്ചനെ ക്ഷണിക്കുന്നു. രവി പുഞ്ചിരിച്ചുകൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. കൂടെ മറ്റു വിശിഷ്ട വ്യക്തികളും. രവിയുടെ കയ്യിൽ കൊടുത്ത കവർ രവി പൊട്ടിച്ചു. അഞ്ജനയുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഈ പുസ്തകം. ഈ പുസ്തകം നിങ്ങൾ ഓരോരുത്തരോടും പലതും പറയും. ഇത് പ്രകാശനം ചെയ്യാൻ കിട്ടിയ ഭാഗ്യം എനിക്ക് കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അപ്പോൾ ഞാൻ പുസ്തകത്തിൻ്റെ പേര് വായിക്കാൻ പോവുകയാണ്. രവി കടലാസുകൾ മാറ്റി. പുസ്തകത്തിൻ്റെ പേര് കണ്ട രവി അഞ്ജനയെ നോക്കി. അഞ്ജന പുഞ്ചിരിച്ചുകൊണ്ട് പേര് വായിക്കാൻ ആംഗ്യം ചെയ്തു. ഇന്ന് പ്രകാശനം ചെയ്യുന്ന എൻ്റെ പുസ്തകത്തിൻ്റെ പേരാണ് എൻ്റെ അച്ഛൻ.
എല്ലാവരും കൈയടിച്ചു. പുസ്തകത്തിൻ്റെ പ്രകാശനം ഗംഭീരമാക്കി. അടുത്തത് അഞ്ജനയെ പൊന്നാടി അണിയിക്കലാണ്. അതിനുവേണ്ടി അഞ്ജനയെ ക്ഷണിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഇതിനിപ്പോൾ എൻ്റെ മനസ്സിൽ അർഹതപ്പെട്ട ആളിവിടെ നിങ്ങൾക്കിടയിലിരിക്കുന്നുണ്ട്. അദ്ദേഹമാണിത് ഏറ്റുവാങ്ങേണ്ടത്. അദ്ദേഹത്തെ ഞാൻ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. സ്റ്റേജിൽ നിന്നും രവി പുറകിലേക്ക് നോക്കി കൈമാടി വിളിക്കുന്നു. എല്ലാവരുടെയും ശ്രദ്ധ പുറകിലേക്ക് പോകുന്നു. ആളുകൾക്കിടയിലൂടെ ഒരു പഴയ തുണിസഞ്ചിയും നരച്ച മുടിയും താടിയും വെച്ചൊരാൾ വരുന്നു. സ്റ്റേജിൽ നിന്നും ഉച്ചത്തിൽ അഞ്ജന കൈയടിച്ചു. അത് കേട്ട് അവിടെയുള്ള എല്ലാവരും ഉച്ചത്തിൽ കൈയടിച്ചു. സ്റ്റേജിലേക്ക് കയറിക്കൊണ്ടിരുന്ന അയാളെ അഞ്ജന ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എല്ലാവർക്കും മുൻപിൽ വെച്ച് അഞ്ജന ആ കാലുകളിൽ വീണ് നമസ്കരിച്ചു. കാണികളിൽ ഒരാൾ പറഞ്ഞു, പ്രഭാകരൻ, ജയിലിൽ പോയ പ്രഭാകരൻ. അതെ, ഇതാണ് പ്രഭാകരൻ, എൻ്റെ അച്ഛൻ, എൻ്റെ മാത്രം അച്ഛൻ. എല്ലാവരും കൈകൊട്ടി ആ ചടങ്ങിനെ വരവേറ്റു. അഞ്ജന ആ ചുമലിലൂടെ പൊന്നാട പുതച്ച് കൈകൂപ്പി നിന്നു. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.